പുതുവൈപ്പ് ബീച്ച് ടൂറിസം മേളയുടെയും അമ്യൂസ്മെന്റ് പാർക്കിന്റെയും ഉദ്ഘാടനം എളങ്കുന്നപ്പുഴ പഞ്ചായത്ത് അംഗങ്ങളായ ഷീജ രെജു, എ എ ചന്ദ്രവല്ലി, അശ്വതി നിധിൻ, സോയ മോഹൻ എന്നിവർ ചേർന്ന് നിർവഹിച്ചു.
ബീച്ച് റേസിംഗിൽ നാടിന്റെ നാനാഭാഗത്തു നിന്നുള്ള ആളുകൾ തന്നെ എത്തിച്ചേരുകയും ചെയ്യുന്നു. ഇത് ഈ ഈ ടൂറിസം മേള നമുക്കൊരു വൻ ഉത്സവമാക്കി തന്നെ മാറ്റുവാൻ എല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടാകണമെന്നും, വളരെ നാളത്തെ പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഇവിടെ നമ്മുടെ ഈ കമ്മിറ്റി അംഗങ്ങളുടെ പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഇന്നിവിടെ ഇത്രയും ഭംഗിയായി നടത്തുവാൻ സാധിക്കുന്നത്. ഈ സുദിനത്തിന് എന്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.
ത്തിന്റെ പരിണാമം നല്ല നിലയിൽ തന്നെ അവസാനിക്കും. കാരണം ഇന്ന് നാട്ടിൽ അന്യം നിന്ന് അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടായ്മ ഈ ടൂറിസം മേളയുടെ ഭാഗമായിട്ട് ഇവിടെ അരങ്ങേറുകയാണ്. കാരണം സ്കൂൾ വെക്കേഷനായി എല്ലാ വീടുകളിലും എല്ലാ മക്കളെയും, പാക്കറ്റിച്ച് പോയ മക്കളും കുട്ടികളും മറ്റ് അതിഥികളും നമ്മുടെ വീട്ടിലേക്ക്, നമ്മുടെ പുതുവൈപ്പ് ദേശത്ത് തിങ്ങി നിറയും. പുതുവൈപ്പ് ദേശത്ത് മാത്രമല്ല, ഇന്ന് തുടങ്ങി നമ്മുടെ ഈ വൈപ്പിൻകരയിലെ പലവിധ പല ഭാഗങ്ങളിൽ നിന്നും ആളുകൾ നമ്മുടെ ടൂറിസം മേള കാണാൻ വരും.
വലിയൊരു ഉത്സവമാണ് ഇവിടെ നടക്കുന്നത്. എല്ലാവരും കൂടിച്ചേരുന്ന വലിയൊരു ഉത്സവം. അതിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
നമ്മുടെ നാടിന്റെ പ്രകൃതി ഭംഗിയും അതുപോലെ തന്നെ സംസ്കാരവും ലോകരാഷ്ട്രങ്ങൾക്ക് അറിയിച്ച് കൊടുക്കുക എന്നതാണ് ഇതുകൊണ്ട് വ്യക്തമാകുന്നത്.
ടൂറിസം മേള ചെയർമാൻ നിധിൻ പള്ളത്ത് പതാക ഉയർത്തി. പ്രാദേശികമായി ജനങ്ങൾ സംഘടിച്ചാണ് ഇരുപത്തി ആറ് വർഷമായി ബീച്ച് ടൂറിസം മേള സംഘടിപ്പിക്കുന്നത്. ദിവസേന വൈകിട്ട് ഏഴ് മുതൽ രാത്രി പത്ത് വരെ വിവിധ പരിപാടികൾ നടക്കും. ഇരുപത്തിയാറിനാണ് ബീച്ച് റേസ്. അന്തർദേശീയ താരങ്ങൾ ഉൾപ്പെടെ പങ്കെടുക്കും. P R O Praveen Madhurassery, general convener Anil Maliyekkal, vice ചെയർമാൻമാരായ N K Vinod, John Kanappally, K A Riyas, programme convener Sarath Sathyan എന്നിവർ പ്രസംഗിച്ചു.